പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് സുമിത്ര. ഇതേ തുടർന്ന് കൺമണിയെ രക്ഷിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷും ബലരാമനും. മാത്രവുമല്ല, ഇതേ സമയം കൺമണിയാകട്ടെ എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു. തൻ്റെ മരണം അടുത്തു കഴിഞ്ഞു എന്ന് കൺമണി വിശ്വസിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കും എന്ന് കൺമണി വിചാരിച്ചതുമല്ല. ഇതേസമയം മനോജിനെ ചെന്ന് കാണുന്ന കൃഷ് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. ഇനി എന്തായാലും നോക്കിയിരുന്നിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് കൃഷ്. കൃത്യമായ പ്ലാനിങ്ങിൽ ഗുണ്ടകളുടെ അടുത്തേക്ക് കയറി വരുന്ന കൃഷും ബലരാമനും കൺമണിയെ രക്ഷിച്ചിരിക്കുകയാണ്. ഇതോടെ കൺമണി ബലരാമൻ പറഞ്ഞിട്ടാണ് ഗുണ്ടകളെന്നെ കൊല്ലാൻ നോക്കിയത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞാൻ ഈ കാര്യത്തിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഈ കാര്യങ്ങൾ അറിയ പോലുമില്ലായിരുന്നു, ഇതിനെല്ലാം പിന്നിൽ സുമിത്രയാണ്, എന്നെ ഉപയോഗിച്ചുകൊണ്ട് കരുക്കൾ നീക്കുകയായിരുന്നു സുമിത്ര. യഥാർത്ഥത്തിൽ എനിക്ക് ചുറ്റും എന്താണ് നടന്നിരുന്നത് എന്നുള്ള കാര്യം പോലും എനിക്ക് മര്യാദയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അവരെ വിശ്വസിച്ച് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു പോയി. അതിൽ ഞാനിപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും കരുതിയതല്ല. കാര്യങ്ങൾ അപ്രതീക്ഷിതമായി കൈവിട്ട് പോവുകയായിരുന്നു കൃഷ്. ഇതേ തുടർന്ന് ബലരാമൻ കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞത് വിശ്വസിക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ കൺമണിയാകട്ടെ സുമിത്ര എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നെ കൊന്നിട്ട് അവർക്ക് എന്താണ് ലഭിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് സുമിത്ര കുറച്ചു കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. പ്രതികാരമാണ് സുമിത്രയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് സുമിത്ര ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഞാൻ ഇപ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ ഇടയായത് എന്ന് പറയുകയാണ് ബലരാമൻ. മാത്രവുമല്ല, ധനയെ ഇപ്പോൾ ഉപദ്രവിച്ചത് സുമിത്ര തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, എനിക്ക് അവളെയൊന്ന് കാണണം എന്ന് കൺമണി പറയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി എന്ന് സുമിത്ര അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സുമിത്ര എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. കൺമണിയെ ഇല്ലാതാക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് അവൾ തിരിച്ചടിക്കുന്നതിനായി എത്തുക തന്നെ ചെയ്യും. കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോയില്ല എങ്കിൽ തോൽവി ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്ന സുമിത്ര തൻ്റെ ഭർത്താവിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ സുമിത്ര, എന്തുപറ്റി, കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ലേ എന്നയാൾ ചോദിച്ചതിനെ തുടർന്ന് ഇല്ല എന്ന് മറുപടി പറഞ്ഞിരിക്കുകയാണ് സുമിത്ര. കൃഷും ആ ബലരാമനും ചേർന്ന് അവളെ രക്ഷപ്പെടുത്തി. അതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഒരിക്കലും ബലരാമൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയതല്ല. അവൻ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് രക്ഷപ്പെടുന്നതിനുള്ള സമയം അടുത്തു കഴിഞ്ഞു. നമുക്ക് തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാം, അതാണ് നല്ലത് എന്ന് പറഞ്ഞ് സുമിത്ര രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ കൺമണിയെ തിരികെ ലഭിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിയുടെ അച്ഛൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. കൺമണിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് കൺമണിയുടെ അച്ഛൻ. നിന്നെ കാണാത്തതിനെ തുടർന്ന് ഞാനാകെ തകർന്നു പോയിരിക്കുകയായിരുന്നു. എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് ആർക്കും അറിയില്ല. ഇതോടെ ഞാൻ മാനസികമായി തകർന്നു എന്നതാണ് സത്യം. നിന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് ഞാൻ കരുതി. ഇല്ല അച്ഛാ, എനിക്കിപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. കൃത്യസമയത്ത് കൃഷ് സാറെന്നെ രക്ഷിക്കുന്നതിനായി വന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചത്. കൃഷ് സാർ ഉള്ളിടത്തോളം കാലം എനിക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതെല്ലാം കാണുന്ന ധനലക്ഷ്മിയാകട്ടെ ആകെ പകച്ചു പോവുകയാണ്. ഇനി മനോജ് തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതിരിക്കുന്നതിനായി ഉടൻ തന്നെ കൺമണിയെ ചെന്ന് കണ്ട് മാപ്പ് പറയാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. ഇതേ തുടർന്ന് കൺമണിയോട്, എൻ്റെ ഭാഗത്തു നിന്ന് വന്ന വലിയ പിഴവാണ് ഇതിന് കാരണം എന്ന് എനിക്കറിയാം. കൺമണി, ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്. ചേച്ചിയോട് നീ ക്ഷമിക്കുകയില്ലേ എന്ന് ചോദിച്ച് കൺമണിയുടെ മുന്നിൽ കരയുകയാണ് ധനലക്ഷ്മി. പക്ഷേ ധനലക്ഷ്മി ഇതെല്ലാം ആക്ട് ചെയ്യുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന കൺമണി പക്ഷേ ധനലക്ഷ്മിയോട് ക്ഷമിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.